അതിരാവിലെ തന്നെ ഭാമയോട് റോസ് താൻ പോകുന്ന കാര്യം സൂചിപ്പിച്ചു. ഭാമയ്ക്ക് വിഷമം തോന്നിയെങ്കിലും അവൾ സന്തോഷത്തോടെ സമ്മതിച്ചു. പോകുന്നേ കൊള്ളാം, അടുത്ത വരവിന് ഈ പാവം ഡോക്ടർ സാറിനെ കെട്ടിക്കോണം, റോയെ നോക്കിക്കൊണ്ട് ഭാമ പറഞ്ഞു. റോയ് അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. പിന്നെ ഉറപ്പായിട്ടും നീ ഇവനെ ഒന്ന് ശ്രദ്ധിക്കണേ, ഞാൻ പോകുന്ന ഗ്യാപ്പിൽ ആരെങ്കിലും നോക്കിയാലോ, റോസ് ഭാമയോട് പറഞ്ഞു. അപ്പോഴേക്കും അനി അങ്ങോട്ട് വന്നു. എന്തായി മോനെ? അനി, എൻ്റെ ടിക്കറ്റ്. അല്ല, നീ പോകുന്നില്ലേ? ടിക്കറ്റ് നാളെ ഉച്ചയ്ക്കാണ് എടുത്തത്. പിന്നെ ഇന്ന് ഞാൻ പോകുന്നില്ല. ഇന്നലെ ഒരുപാട് പണിയെടുത്തു, അതുകൊണ്ട് നല്ല ക്ഷീണം. അനി കണ്ണുറുക്കി ഭാമയെ നോക്കി. ഭാമ വേഗം മുഖം താഴ്ത്തി. നിന്റെ പണി എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. പാവം എൻ്റെ കൊച്ചിനെ മാന്തി പറിച്ചു വെച്ചിരിക്കുന്നു. നോക്ക് റോയ്, ഭാമയുടെ കഴുത്തിലും വയറ്റിലുമൊക്കെ ഇവൻ കടിച്ചു മുറിയാക്കി, റോസ് പരിസരബോധമില്ലാതെ ഉറക്കെ പറഞ്ഞു. റോയ് ഒരു നിസ്സഹായ അവസ്ഥയിൽ അനിയെ നോക്കി. അനി ഒന്നും മിണ്ടാതെ വേഗം അവിടെ നിന്ന് പോയി. ഭാമയുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. അവളും വേഗം അടുക്കളയിലേക്ക് പോയി. റോസ് എല്ലാവരെയും നോക്കി നിന്നു. റോയ് അവളുടെ ചെവിയിൽ പിടിച്ചു തിരിച്ചു. ഇതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കണോ നീ? റോയ് പറഞ്ഞു. പിന്നെ അവനെല്ലാം ചെയ്യാൻ ഞാൻ പറഞ്ഞാണോ കുറ്റം? അവൻ എന്തൊക്കെ ഡയലോഗ് അടിച്ചതാ. അവളെ ഇഷ്ടമില്ല, വെറുപ്പാണ്, തേങ്ങ മാങ്ങ. ഇപ്പോൾ ആ പെണ്ണിന് എന്നും പീഡനമാണ്. റോസ് നിരാശയോടെ പറഞ്ഞു. അവൻ്റെ മുതലാണ്, പീഡിപ്പിച്ചു എന്നൊക്കെ വരും. അതിന് നിനക്കെന്താ? റോയ് ചോദിച്ചു. എനിക്ക് അസൂയ, എന്നെ ആരും പീഡിപ്പിക്കാത്ത അസൂയ, റോസ് അവനെ നോക്കി പറഞ്ഞു. എൻ്റെ പീഡനം നിനക്ക് ഇന്ന് രാത്രി കാണിച്ചു തരാം. എന്തായാലും പോകുന്ന മുന്നേ നിനക്കൊരു പീഡനം ആവശ്യമാണ്. റോയ് ഇത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. കർത്താവേ, ഇങ്ങനെ ശരിക്കും പീഡിപ്പിക്കുമോ? അവൾ ആലോചിച്ചു നിന്നു. ഭാമ അടുക്കളയിലേക്ക് കയറിയതും പെട്ടെന്ന് തന്നെ അവളെ പിടിച്ചു വലിച്ചു അടുക്കള വാതിലിൻ്റെ പുറകിലെ ഭിത്തിയിൽ ചാരി നിർത്തി. എന്താ പെണ്ണെ, നീ ആ റോസിനോട് വല്ല പരാതിയും പറഞ്ഞോ? എവിടെ നിന്റെ പാടൊക്കെ? അവൻ അവളുടെ സാരിത്തലപ്പ് മാറി നിന്നും പൊട്ടിച്ച് അവളെ നോക്കി. ഭാമ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. അവളുടെ കഴുത്തിലും മാറിടുക്കിലും വയറിലുമെല്ലാം ചുവന്ന ഗോളങ്ങൾ കണ്ട് അവന് എന്തോ പാവം തോന്നി. അവൻ സാരി വേഗം അവളുടെ മേലിൽ ചുറ്റി. ക്ഷമിക്ക് പെണ്ണെ, ഇന്നലെ കുറച്ച് കൂടിപ്പോയി അല്ലേ? മനഃപൂർവ്വമല്ല ഭാമി, എനിക്ക് കൺട്രോൾ കുറവാ, തലതാഴ്ത്തി അനി പറഞ്ഞു. അയ്യേ, അനിയേട്ടൻ എന്തിനാ ഇങ്ങനെ കൊച്ചുകുട്ടിയെ പോലെ? ഞാൻ അനിയേട്ടനുള്ളതല്ലേ, ഇതൊന്നും എനിക്കൊരു നോവല്ല. എന്നോടൊരിക്കലും പിണങ്ങിയിരിക്കാതിരുന്നാൽ മതി, ഭാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അല്ല, ഈ കഴുത എങ്ങനെ ഇതൊക്കെ കാണുന്നേ? അവൻ ചോദിച്ചു. അത് ഞാനും റോസ് ചേച്ചിയും കൂടി ഒരുമിച്ചാണ് കുളക്കടവിൽ കുളിച്ചത്. അപ്പോൾ ചേച്ചി കണ്ടുപിടിച്ചു, ഭാമ തലതാഴ്ത്തി പറഞ്ഞു. നീ എന്തിനാ അവളുടെ കൂടെ കുളിക്കാൻ പോകുന്നത്? അവൾ ഒറ്റയ്ക്ക് കുളിച്ചോളും. എനിക്കിഷ്ടമല്ല നീ ആരുടെ കൂടെയും പോയി കുളിക്കുന്നത്. ഞാൻ മാത്രം കണ്ടാൽ മതി. ഇത്രയും പറഞ്ഞ് അനി അവളുടെ ചുണ്ടുകൾ കവരാൻ ശ്രമിച്ചതും സുമിത്ര ചേച്ചി ഉള്ളിലേക്ക് വന്നു. അവരെ കണ്ട ഉടനെ രണ്ടുപേരും മാറി നിന്നു. സുമിത്ര ചിരിയടക്കി പിടിച്ചു. കുഞ്ഞിന് എന്താ വേണ്ടേ? എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ. ഏയ്, ഒന്നും വേണ്ട ചേച്ചി, ഞാൻ ദാഹിച്ചപ്പോൾ വെള്ളത്തിന് വന്നതാ. ഇത്രയും പറഞ്ഞ് അനി വേഗം മുങ്ങി. പിന്നെ സുമി ഭാമയെ നോക്കിയൊരു പൊട്ടിച്ചിരിയായിരുന്നു. രമാദേവിയും അലങ്കൃതിയും സ്വത്തെങ്ങനെ തട്ടിയെടുക്കുമെന്ന പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്കിതയുടെ മനസ്സ് മുഴുവൻ മുകുന്ദന്റെ വാക്കുകളിലായിരുന്നു.
എന്താ അങ്കി, നീ ആകെ മാറിയല്ലോ? ഇപ്പോൾ നിനക്കെന്താ ഇതിൽ താല്പര്യമില്ലാത്ത പോലെ? അലങ്കൃത ചോദിച്ചു. അമ്മേ, നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്ന സ്ഥാനം തന്നെ വലുതല്ലേ? കൂടുതൽ ആഗ്രഹിച്ചുള്ളതുകൂടി നശിപ്പിക്കാൻ നോക്കണോ? അനിയേട്ടനും ഭാമയും ഒരിക്കലും പിരിയില്ല. ഭാമയുടെ സ്വത്ത് അവർക്ക് കുഞ്ഞുണ്ടായാൽ പിന്നെ ഒരിക്കലും കിട്ടില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാം തെറ്റാണ്. ഇനിയൊന്നും വേണ്ട, അങ്കി പറഞ്ഞു. ഒന്ന് പോടി, നിനക്ക് എന്ത് പറ്റി? ഭാമ നിന്നെയും വശീകരിച്ചു തോന്നുന്നു. ഞാൻ തീരുമാനിക്കും, നീ അനുസരിച്ചാൽ മതി. പെട്ടെന്നൊരു നല്ല പിള്ള ചമയുന്ന നിന്നെ ഞാൻ കാണിച്ചു തരാം. അടങ്ങി ഒതുങ്ങിയിരുന്നു, രമാദേവി ദേഷ്യത്തോടെ പറഞ്ഞ് പുറത്തുപോയി. ഒപ്പം അല്ലിയും. അങ്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് കുളക്കടവിൽ വന്നിരുന്നു. വൈകുന്നേരം ട്യൂഷൻ എടുക്കാൻ മുകുന്ദൻ വന്നു. മുകുന്ദൻ വന്നത് അങ്കി പുറത്തേക്ക് ഇറങ്ങി. അവനെ കണ്ടപ്പോൾ അവളുടെ ഹൃദയം അവൻ മുമ്പ് പറഞ്ഞ വാക്കുകളിൽ നൊന്തുപോയിരുന്നു. തൻ്റെ സ്ത്രീത്വം അവൻ്റെ ആണിനെ ഒരിക്കലും ഉണർത്തില്ല പോലും. അങ്കി മനസ്സിൽ ഓർത്തുകൊണ്ട് അവനെ മുന്നിൽ കണ്ടിട്ടും ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. മുകുന്ദൻ ഒരിക്കലും അവളെ ഇത്ര പെട്ടെന്ന് തന്നെ ഇങ്ങനെ അവഗണിക്കുമെന്ന് കരുതിയില്ല. അവൻ്റെ ഉള്ളിൽ ചെറിയൊരു നോവ് പടർന്നുവെങ്കിലും അവൻ അതിൽ സന്തോഷിച്ചു. ശല്യം ഇനി ഇല്ലല്ലോ കരുതി. മുകുന്ദൻ ഭാമയ്ക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെയുള്ള ലൈബ്രറിയിൽ അവൻ്റെ ശ്രദ്ധ പോയത്. ഭാമി, ഈ ലൈബ്രറിയിൽ ഞാനൊന്ന് കയറി നോക്കിയാൽ കുഴപ്പമുണ്ടോ? ഏയ് മാഷ് ധൈര്യമായി കയറിക്കോ. പോവാനായില്ലേ, ഞാൻ ഒരു ചായ ഇട്ടിട്ട് വരാം. ഭാമ പുസ്തകം മടക്കി അടുക്കളയിലേക്ക് പോയി. മുകുന്ദൻ പതുക്കെ ലൈബ്രറി കയറി. ഒരുപാട് വലിയ മുറിയായിരുന്നു. ഒരുപാട് വലിയ ശേഖരം തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ താൻ വന്നതുപോലും അറിയാതെ സ്റ്റൂളിൽ കയറിയിരുന്ന് ബുക്ക് അടുക്കി വെക്കുന്ന അങ്കിതയെ കാണുന്നത്. വെള്ള ബനിയനും നീലപ്പാവാടയുമാണ് ഉടുത്തിരിക്കുന്നത്. അവൾ പൊങ്ങി നിൽക്കുകയാണ്. അവളുടെ ടോപ്പ് പൊങ്ങി അവളുടെ അടിവയറും അതിനു ചുറ്റുമുള്ള അരഞ്ഞാണവും അവൻ നോക്കി നിന്നു. എനിക്കിങ്ങനെയുള്ള ശീലമുണ്ടോ? പെട്ടെന്ന് അവൻ്റെ ഒച്ച കേട്ട് അങ്കിത പേടിച്ച് അവളുടെ ബാലൻസ് തെറ്റി വീഴാൻ പോയതും മുകുന്ദൻ അവളെ ഇടുപ്പിൽ പിടിച്ചുയർത്തി. അവൾ അവൻ്റെ മുഖത്തിലൂടെ അമർന്ന് താഴേക്ക് ഊർന്ന് അവളുടെ പൊക്കിൾ ചുഴി അവൻ്റെ മീശയിൽ തട്ടിയപ്പോൾ അവളുടെ ശ്വാസം പോലും നിന്നുപോയി. അവൻ്റെ അവസ്ഥ മറിച്ചായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, മനഃപൂർവ്വമല്ല. എന്നോട് ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, അങ്കിത കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ പിടുത്തം മുറുക്കി നെഞ്ചിൽ വലിച്ചിട്ടു. മനഃപൂർവ്വം തന്നെയാ, എന്നെ കാണിക്കാനല്ലേ നീ നിന്റെ വയറും അരഞ്ഞാണവും കാട്ടി നിൽക്കുന്നത്. എന്നിട്ട് ഒന്നും അറിയില്ല പോലും. അങ്കിത ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ ഒന്നും ചെയ്തില്ല, വിട്, എനിക്ക് പോവണം. പിന്നെ ഇതെന്താണ്? അവൻ അവളുടെ പൊങ്ങിക്കിടക്കുന്ന ബനിയനും താഴെ ചുറ്റിക്കിടക്കുന്ന അരഞ്ഞാണവും നോക്കി പറഞ്ഞു. അങ്കി വേഗം വലിച്ചു താഴ്ത്തിയിട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ മനഃപൂർവ്വമല്ല, നിങ്ങളെ ആകർഷിക്കാൻ എനിക്ക് എൻ്റെ ശരീരം ഉപയോഗിക്കാൻ താല്പര്യമില്ല. ഇനി ഉപയോഗിച്ചാലും നിങ്ങളുടെ പുരുഷൻ എന്നിൽ ഉണരില്ല എന്നല്ലേ പറഞ്ഞത്? ഞാൻ വെറും മരപ്പാവ, അങ്ങനെയല്ലേ കരുതുന്നത്? ഇനി ഒരിക്കലും പ്രണയം അപേക്ഷിച്ച് നിങ്ങളുടെ പുറകെ വരില്ല. തമ്പുരാട്ടി പെണ്ണിന് ഈ താഴ്ന്ന ജാതിക്കാരൻ്റെ ചൂടിൻ്റെ ആവശ്യമില്ല. ദേഷ്യവും കരച്ചിലും അടക്കി പിടിച്ചു അവൾ അവനെ ഉന്തിത്തള്ളി മാറ്റി. ഡി! ദേഷ്യത്തോടെ മുകുന്ദൻ അലറി. അവൻ പൊടുന്നനെ അവളെ ഇറുക്കി പിടിച്ചു അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടമർത്തി. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അവൻ അവളെ കുറെ തള്ളിമാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ ബലത്തിന് മുന്നിൽ അവൾ തോറ്റു. ചുംബനത്തിൻ്റെ ഇടയിൽ അവൻ്റെ വിരലുകൾ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴം അളന്നപ്പോൾ അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി. ശ്വാസം കിട്ടാതെയാവുമെന്ന് തോന്നിയപ്പോൾ മുകുന്ദൻ അവളെ പതുക്കെ വിട്ടു. കിതച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഏതു വലിയ തമ്പുരാട്ടിയാണെങ്കിലും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ചെക്കൻ്റെ ചുംബനത്തിന് മുന്നിൽ ഇത്രയേ ഉള്ളൂ. നിന്നോടുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല, നിന്നോടുള്ള എൻ്റെ ദേഷ്യം അല്ലെങ്കിൽ വാശി ഇപ്പോൾ പോലും എനിക്കൊരു വികാരമില്ല, അവൻ വീറോടെ പറഞ്ഞു. അങ്കി അവനെ നോക്കി കണ്ണു നിറച്ചുകൊണ്ട് ഓടിപ്പോയി. അവൾ പോയത് മുകുന്ദൻ തൻ്റെ ഹൃദയത്തിൽ കൈവച്ചു. ഇപ്പോഴും അത് മിടിച്ചുകൊണ്ടിരിക്കുന്നു അതിവേഗത്തിൽ. അവൻ ദേഷ്യം കൊണ്ട് തലമുടി പിടിച്ചു വലിച്ചു. ഛേ, എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത്? എൻ്റെ ആദ്യ ചുംബനം, അതോ അവൾക്ക്? പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. അവളെ ഞാൻ പ്രേമിക്കുന്നുണ്ടോ? ഏയ്, അങ്കിത ആ പഴയ അഹങ്കാരി തന്നെയാണ്. പക്ഷേ ഇന്ന് അവളുടെ ശരീരത്തിൽ ചേർന്ന് നിന്നപ്പോൾ ശരിക്കും തൻ്റെ കൺട്രോൾ പോയി. ഛേ, വേണ്ട, ഇനി ഒന്നും ചിന്തിക്കേണ്ട. താൻ വന്നത് പഠിപ്പിക്കാനാണ്. പഠിപ്പിച്ച ശേഷം മടങ്ങുക, അല്ലാതെ തമ്പുരാട്ടിയെ പ്രേമിക്കാനല്ല, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഭാമ ചായയും പലഹാരവും കൊണ്ടുവന്നു. അവൾക്ക് പഠിക്കാനുള്ളത് പറഞ്ഞു കൊടുത്തു. അവൻ വേഗം അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്കിത ജനലിൽ കൂടി അവൻ പോകുന്നത് കണ്ണു നിറച്ചു നോക്കി നിന്നു. അങ്കിത ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. രാത്രി അത്താഴം കഴിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ഭാമ ശ്രദ്ധിച്ചു. അവൾക്ക് എന്തോ സംശയം തോന്നി. രാത്രി കിടപ്പുമുറിയിൽ അനിയെ ഭാമ തോണ്ടി വിളിച്ചു. ലാപ്ടോപ്പും തുറന്ന് കാര്യമായി എന്തോ ചെയ്യുകയാണ് അവൻ. അനിയേട്ടാ നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ, ഭാമ കൊഞ്ചി. മോളെ കൊഞ്ചാൻ നിൽക്കല്ലേ, ഇപ്പോൾ ഞാൻ ഇതൊന്ന് ചെയ്യട്ടെ, എന്നിട്ട് എവിടെ വേണമെങ്കിലും നോക്കാം, അനി പറഞ്ഞു. ഭാമ ദേഷ്യത്തോടെ മുഖം തിരിച്ചു കിടന്നു. മുകുന്ദനും അങ്കിതയും തമ്മിൽ എന്തോ ഉണ്ട് എന്ന് അവൾക്ക് തോന്നി. അനി തൻ്റെ വർക്ക് കഴിഞ്ഞ ശേഷം അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ഭാമേ, അവൻ ആർദ്രമായി അവളെ വിളിച്ചു. എനിക്ക് ഉറക്കം വരുന്നു, ഭാമ ഡിമാൻഡിട്ടു. അയ്യടാ, നീ ഉറങ്ങണ്ട, അവൻ അവളുടെ ടോപ്പ് വലിച്ചു താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. വിടു മനുഷ്യ, ഈ ഒരു ചിന്തയേ ഉള്ളൂ. ഇത് മാത്രം പോരാ എനിക്ക്, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം, ഭാമ ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. ആ, പറഞ്ഞു തുലക്കി, അനി അവളുടെ പിടുത്തം വിട്ടു. പിണങ്ങി ഇണങ്ങി നമുക്കിങ്ങനെ ഒരുപാട് കാലം ജീവിക്കണം ഏട്ടാ. ഇങ്ങനെ മൂഡൗട്ട് ആവല്ലേ ഇപ്പോൾ, എൻ്റെ മുത്തല്ലേ. ഭാമ ഇത്രയും പറഞ്ഞ് അവൻ്റെ താടിയിൽ ചുംബിച്ചു. അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് എടുത്തു വെച്ചു. പറ പെണ്ണെ, എന്താ പറയാനുള്ളത്? അനി ചോദിച്ചു. ഭാമ കുറച്ചുനേരം മൗനം പാലിച്ചു. അനിയോട് തൻ്റെ സംശയം പറയണ്ട കരുതി. അത് അത് ഏട്ടാ, എനിക്ക് എനിക്ക് ഏട്ടനെ വേണം, ഭാമ പെട്ടെന്ന് പറഞ്ഞു. എന്ത്? അവൻ ഞെട്ടലോട് ചോദിച്ചു. ആ, അതൊന്നുമില്ല. ഭാമ വേഗം തിരിഞ്ഞു കിടക്കാൻ പൊന്തിയതും അവൻ അവളെ മറിച്ചിട്ടു അവളുടെ മുകളിൽ കയറി കിടന്നു. ഞാനൊന്ന് നന്നാവുമെന്ന് കരുതിയാൽ സമ്മതിക്കരുത്, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ നോട്ടം പോലും തന്നെ നഗ്നയാക്കുന്ന പോലെ തോന്നി അവൾക്ക്. അവൻ അവളുടെ കഴുത്തിൽ താലി കടിച്ചെടുത്തു. ഇത് നിന്റെ കഴുത്തിലുള്ള കാലം ഈ അനിരുദ്ധനിൽ നിനക്ക് അവകാശമുണ്ട്. ഇത്രയും പറഞ്ഞ് അവൻ അവളെ കഴുത്തിലൂടെ ചുംബിച്ചുകൊണ്ട് തുടങ്ങി. എൻ്റെ കൃഷ്ണ, അറിയാതെ വായിൽ നിന്ന് വീണതാണ്, അതിനാണല്ലോ ഇയാൾ എന്നെ പീഡിപ്പിക്കുന്നത്, അവൾ കുറച്ചുറക്കെ പറഞ്ഞുപോയി.
മിണ്ടാതെ കിടക്കടി, അവൻ അവളുടെ നെഞ്ചിലൊരു കടി കടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമ പിന്നെ ഒന്നും മിണ്ടാതെ അവൻ്റെ പ്രണയത്തെ ആ രാത്രിയിലും തന്നിലേക്ക് സ്വീകരിച്ചു. പിറ്റേ ദിവസം മുകുന്ദൻ ക്ലാസ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ബാൽക്കണിയിൽ തൂക്കിയിട്ട് വെച്ചിരിക്കുന്ന ചെടികളിൽ വെള്ളമൊഴിക്കുന്ന അങ്കിതയിലായിരുന്നു കണ്ണ്. അവളൊരു ഇളം റോസ് ധാവണി ചുറ്റി കാറ്റത്ത് പാറിക്കിടക്കുന്ന ധാവണി അവൾ ഒരു കൈകൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ചെടിയിൽ വെള്ളമൊഴിക്കുന്നു. ഭാമ നോട്ട് എഴുതുന്ന ഇടയിൽ അവനെ നോക്കി. അവൻ അങ്കിതയെ നോക്കി വെള്ളം ഇറക്കുന്നത് കണ്ട് ഭാമയ്ക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. പക്ഷെ അങ്കി അവനെ നോക്കുന്നേയില്ല. ഏട്ടാ, ഇന്നത്തെ വർക്ക് ഇത്ര പോരെ, ഇനി ഞാൻ ചോദ്യപേപ്പർ ചെയ്ത് പഠിക്കാം, ഭാമ പറഞ്ഞു. ആ എന്ത്? ആ ശരി, ഇനി അങ്ങനെ ആവട്ടെ. നീ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ. കള്ളത്തരമാണല്ലോ മൊത്തം, ഭാമ മനസ്സിൽ പറഞ്ഞ് താഴേക്ക് പോയി. മുകുന്ദൻ ബാൽക്കണി നോക്കി നടന്നു. അങ്കി അവൻ വന്നതറിഞ്ഞിട്ടും അവനെ നോക്കാൻ നിന്നില്ല. പെട്ടെന്ന് വന്ന കാറ്റിൽ അവളുടെ ധാവണി ഉയർന്നു പൊന്തി. അവളുടെ അരഞ്ഞാണം അവൻ മിഴിവോടെ നോക്കി നിന്നു. അവൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ചെടിയിൽ വെള്ളം നനച്ചു. പെട്ടെന്ന് തന്നെ അവൻ അവൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ അരഞ്ഞാണത്തിൽ പിടിച്ചു വലിച്ചു. ആ വലിയിൽ അവൻ അവളുടെ നെഞ്ചിൽ മുട്ടി നിന്നു. എന്താ എന്താ വീട്? അങ്കി വിറച്ചുകൊണ്ട് പറഞ്ഞു. ഇത് എത്ര പവൻ കാണും? അവനൊരു വഷളൻ ചിരിയിൽ ചോദിച്ചു. ഇയാൾക്ക് അറിഞ്ഞിട്ടെന്തിനാ എന്നെ ചൊറിയാൻ വരണ്ട. ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് സത്യമാ. പക്ഷെ ഇപ്പോൾ എനിക്കൊന്നുമില്ല, അവൾ പറഞ്ഞു. നിനക്കിതുപോലെ ഒരെണ്ണം വാങ്ങിത്തരാമായിരുന്നു, നീ ഇട്ടതിനേക്കാൾ കൂടുതൽ സ്വർണത്തിൽ. എന്തേ മോൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? മുകുന്ദൻ ചോദിച്ചു. ഇയാൾക്ക് എന്നെ ഇഷ്ടമില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ? പിന്നെ തൻ്റെ അരഞ്ഞാണം തൻ്റെ പട്ടിക്ക് കൊടുത്തോ, എനിക്ക് തരാൻ എൻ്റെ ചെക്കനുണ്ട്, അങ്കി പറഞ്ഞു. മുകുന്ദൻ ശരിക്കും ഞെട്ടി. ഏതു ചെക്കൻ? ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, എനിക്ക് വേണ്ടി വീട്ടിൽ വിവാഹം നോക്കുന്നുണ്ട്. ഞാനായി ഒരിക്കലും തൻ്റെ ലൈഫിൽ വരില്ല, അങ്കി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്ത്? അപ്പോൾ നിൻ്റെ ചേച്ചിയോ? അത് അത് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ഒരു ആലോചനയാണ്, ഡോക്ടറാണ്, അവൾ കണ്ണു താഴ്ത്തി പറഞ്ഞു. അവൻ എന്തോ ഇതൊന്നും സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിൻ്റെ ദിവ്യപ്രണയം? ഒരു ഡോക്ടർ വന്നപ്പോൾ എന്നെ മറന്നു അല്ലേ? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവനെ ഉന്തിത്തള്ളി മാറ്റി. മിണ്ടരുത് നിങ്ങൾ, എൻ്റെ പ്രണയം ദിവ്യം തന്നെയാ. ജാതിയും കുടുംബവും ഒന്നും ചേരില്ല എന്നറിഞ്ഞിട്ടും നിങ്ങളുടെ കൂടെ ആ കൊച്ചു വീട്ടിൽ ജീവിക്കണേ എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. പക്ഷേ നിങ്ങൾ ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ പോവില്ല. അപ്പം ഞാനെന്തിന് എന്നെ സ്നേഹിക്കുന്ന ആ ഡോക്ടറെ ഉപേക്ഷിക്കണം? അവൾ അവന് നേരെ കലിപ്പിൽ ചോദിച്ചു. അവൻ്റെ കണ്ണിൽ കോപം കത്തിജ്വലിച്ചു. ഡി, എന്നേക്കാൾ എന്താടി അവൻ? അവൻ അവളുടെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ചു. എനിക്ക് അരഞ്ഞാണം വാങ്ങാൻ മുകുന്ദേട്ടൻ ഇനി കഷ്ടപ്പെടേണ്ട. അത് വാങ്ങിത്തരാനും ഇട്ടുതരാനും എനിക്ക് വേറെ ആളുണ്ട്, അവൾ വീറോടെ പറഞ്ഞു. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ അവൻ അവളുടെ വയറിലേക്ക് കുനിഞ്ഞു നിന്നുകൊണ്ട് മുഖമമർത്തി. അവൾ പ്രതീക്ഷിക്കാത്ത നീക്കമായതിനാൽ അവൾ കാല് പൊങ്ങി ഭിത്തിയിൽ ചാരി നിന്നുപോയി. അവൻ്റെ മീശയും നാവും അവളുടെ പൊക്കിൾ ചുഴിയിൽ മുങ്ങി നിവർന്നു. അവൾക്കൊരു അപ്പൂപ്പൻ താടി പോലെയായി താൻ എന്ന് തോന്നിപ്പോയി.
അവൾ അവൻ്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അവൻ അവളുടെ മൃദുലതയെ ആസ്വദിച്ചു. അവളോട് തോന്നിയ പ്രണയം അവനൊരു നീണ്ട ചുംബനത്തിലൂടെ അവളുടെ നാഭിച്ചുഴിയിൽ നൽകി. ഇടയ്ക്ക് എപ്പോഴോ അവൻ്റെ പല്ല് അവളുടെ അരഞ്ഞാണത്തിൽ അമർന്നു. ഒരു തൂവൽ പോലെ അത് അവളുടെ ഇടുപ്പിൽ നിന്ന് ഊർന്നിറങ്ങി. അവനത് വായിൽ കടിച്ചുകൊണ്ട് ഉയർന്നു നിന്നു. അങ്കിത കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. ഈ അരഞ്ഞാണം എൻ്റെ ഉറക്കം കളഞ്ഞതാ, അതാ ഞാനിങ്ങ് എടുത്തത്. നിന്റെ ഡോക്ടർ പെണ്ണ് കാണാൻ വരുമ്പോൾ ഇതുകൂടി പറഞ്ഞേക്ക്. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. താഴേക്കിറങ്ങി. അങ്കിതയുടെ ചുണ്ടിൽ ഒരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു.